ഹെഡ്ജ് വിവേകത്തോടെ, കാര്യം സാമ്പത്തികമാണ്.
പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്ന എംപിമാർക്ക് സ്വന്തം മണ്ഡലത്തിന്റെ വികസനത്തിനും ജനങ്ങളുടെ ക്ഷേമത്തിനും ചെലവഴിക്കാൻ കേന്ദ്ര സർക്കാർ അനുവദിക്കേണ്ട തുക എത്രയാണ്? കഴിഞ്ഞ 5 വർഷം കേരളത്തിലെ 20 എംപിമാർക്ക് ലഭിച്ചതെത്ര, ചിലവാക്കിയതെത്ര, എന്തിനൊക്കെ ചിലവാക്കി? പരിശോധിക്കുകയാണ് karyam sambathikam. ponnani ലോക്സഭാ മണ്ഡലം സിറ്റിംഗ് MP e t muhammed basheer പ്രതികരിക്കുന്നു.
ഒരു എംപിയുടെ കാര്യത്തിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടേണ്ടത് റെയിൽവേ, പോസ്റ്റൽ, അതുപോലെ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ, ഇതുപോലെ സംഗതികൾ. അതിലേതിലും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ഇപ്പോൾ റെയിൽവേയുടെ കാര്യങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ തിരൂര്, കുറ്റിപ്പുറം, അതുപോലെ തന്നെ പരപ്പനങ്ങാടി, ഈ 3 സ്റ്റേഷനിലും അമൃത് ഭാരത് സ്കീമിൽപ്പെടുത്തി. അതിൻ്റെ ഫലമായിട്ട് വലിയ തോതിലുള്ള മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ കണ്ടു കാണും പുതിയ അതിൻ്റെ മാറ്റങ്ങൾ നോക്കുകയാണെങ്കിൽ ഡീറ്റെയിലേക്ക് ഞാൻ പോകുന്നില്ല. പണ്ട് കണ്ട ഒരു റെയിൽവേ സ്റ്റേഷനാണെന്ന് ഊഹിക്കാൻ പോലും കഴിയാത്ത വിധത്തിലുള്ള ഡെവലപ്മെൻറ്റാണ് അവിടെ വരാൻ പോകുന്നത്. എന്നാൽ താനൂർ പോലുള്ള സ്റ്റേഷൻ്റെ തിരുനാവായ, അത് ആ സ്കീമിൽ പെട്ടിട്ടില്ല. അത് ഇവരുടെ പ്ലാൻ പദ്ധതിയിൽപ്പെടുത്തിയിട്ട് ചെയ്യാനുള്ള പരിപാടിയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. വലിയ സമൂലമായ മാറ്റമാണ് റെയിൽവേ വികസനത്തിൻ്റെ കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളത്. പിന്നെ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ പ്രകാരം നമുക്ക് കിട്ടാവുന്ന പല സംഗതികളുണ്ട്. സെൻട്രൽ റോഡ് ഫണ്ട് CRFൻ്റെ സംഗതിയുണ്ട്. അതുപോലെ തന്നെ മറ്റ് ആനുകൂല്യങ്ങളുണ്ട്. ആ അത്തരം കാര്യങ്ങളിലും നമുക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ പരമാവധി ചെയ്യാൻ പറ്റി. പിന്നെ ഈ ദത്തെടുക്കുന്ന സാഗി പഞ്ചായത്തുകളുണ്ട്. സാഗി പഞ്ചായത്തിൽ നമ്മുടെ മണ്ഡലത്തിൽ CSR പദ്ധതി പ്രകാരം നമുക്ക് കിട്ടാൻ അർഹതയുള്ള സ്ഥാപനങ്ങൾ വളരെ കുറവാണ്. അവിടെ ഇൻഡസ്ട്രി ഇല്ല. പക്ഷെ ഉള്ളത് നമ്മുടെ ചേളാരിയിലെ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ, എയർപോർട്ട് പോലുള്ളതിൽ കിട്ടി അത് ഉപയോഗിക്കാൻ സാധിച്ചിട്ടുണ്ട്. മറ്റു സ്ഥലങ്ങളിൽ അത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ എന്ന് പറയുന്നത് കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ. ഞാൻ തന്നെയാണ് ഈ ദിശ എന്ന് പറഞ്ഞ മരണമൊക്കെ കവർ ചെയ്താൽ പലപ്പോഴും അതിൻ്റെ ചെയർമാൻ. അതിൽ കിട്ടാവുന്ന പലതരം ആനുകൂല്യങ്ങൾ, അതായത് പഴയ MSDP ഇത് പദ്ധതിയുണ്ട്. അതിപ്പോൾ JVK, PMJVK പദ്ധതിയാണ്. PMJVK പദ്ധതി പ്രകാരം നമുക്ക് ധാരാളം സ്ഥാപനങ്ങൾ കിട്ടി. പ്രത്യേകിച്ചും അത് പുതിയ പദ്ധതിയാണ്. അത് നേരത്തെ ആകെ ഉണ്ടായിരുന്നത് വയനാട്ടിലാണ് കേരളത്തിൽ. ഇപ്പം അത് വ്യാപകമായി. ആ വ്യാപകമായതിൻ്റെ ഫലമായിട്ട് കുറേ സംഗതികൾ, സ്കൂൾ ബിൽഡിംഗ് അടക്കം ആശുപത്രി ബിൽഡിംഗ് അടക്കം അതിൻ്റെ ഫലമായിട്ട് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇങ്ങനെ പല മേഖലയിലും അത് പോസ്റ്റൽ ഇതിൽ മൂന്ന്, അതായത് എനിക്ക് തോന്നുന്നു കോട്ടക്കൽ, കുറ്റിപ്പുറം, വേർ ponnani, ഈ സ്ഥലങ്ങളിൽ ബിൽഡിംഗ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പ്രപ്പോസലിനും തത്വത്തിൽ അംഗീകാരം കൊടുത്തിട്ടുണ്ട്. പോസ്റ്റ് ഓഫീസ് കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു ഇതുണ്ട്, PSK, നമ്മൾ പാസ്പോർട്ട് ലഭ്യമാകുന്നതിനുള്ള നടപടികൾ, അതായത് നമ്മൾ ഇവിടെയുള്ള PSK അതേമാതിരി അത് പോസ്റ്റ് ഓഫീസ് റിലേറ്റഡ് ആയത് അത് തത്വത്തിൽ അംഗീകരിച്ചിട്ടുണ്ട്. തവനൂർ അത് അംഗീകരിച്ചു. അങ്ങനെ പല കാര്യങ്ങളും. പിന്നെ സെൻട്രൽ ഫണ്ട്, നമ്മുടെ MP fund, MP ഫണ്ടിൻ്റെ എക്സ്പെൻഡിച്ചറിൽ മാക്സിമം എന്ന് വെച്ചാൽ ഒരു പോർഷൻ മാത്രമേ ബാക്കിയുള്ളൂ. അത് ലേറ്റസ്റ്റ് കൊടുത്തതാണ്. അതിനിപ്പോൾ ASും DSും കഴിഞ്ഞ് വർക്ക് കഴിഞ്ഞിട്ട് പിൻവലിച്ചെങ്കിൽ മാത്രമേ വിഡ്രോവലിൽ വരുള്ളൂ. അതെല്ലാം തന്നെ വളരെ ആക്റ്റീവായിട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ സാന്നിധ്യം അവരെ സജീവമായിട്ടുണ്ടായിട്ടുണ്ട്. നല്ലതാണ്.
MP fund വിനിയോഗത്തെക്കുറിച്ച് പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലെ സിറ്റിംഗ് MP e t Muhammed Basheer പറഞ്ഞത് കേട്ടല്ലോ. ഇത് വിലയിരുത്തേണ്ടതും വിധിയെഴുതേണ്ടതും മണ്ഡലത്തിലെ ജനങ്ങളാണ്. മറ്റു മണ്ഡലങ്ങളിലെ MP fund വിനിയോഗത്തിന്റെ വിശദാംശങ്ങളുമായി കാര്യം സാമ്പത്തികം വീണ്ടും അടുത്ത എപ്പിസോഡിൽ.